എല്ലാ ചേച്ചിമാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേനൽക്കാലത്തിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ സാരീസ്, അത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഏർ, വന്നിരിക്കുന്ന നല്ല അടിപൊളി വെറൈറ്റി കോട്ടൺ സാരീസ് ആണ് കേട്ടോ.
പറ്റിയ കളക്ഷൻസ് ആണ്. അതെ, കളക്ഷൻസ് ആണ്. അതെ,
നമ്മൾ കുറേ കോട്ടൺ സാരീസിന്റെ വെറൈറ്റിയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതെല്ലാമാണ് കേട്ടോ ചേച്ചിമാരെ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഹായ്, നമസ്കാരം.
ഹലോ.
നമ്മള് ഒരു മൂന്നാല് ദിവസമായി നമ്മള് വീഡിയോയില് വന്നിട്ട് അല്ലേ?
അതെ, കുറച്ചധികം ദിവസമായി. അതെ അതെ അതെ.
ഓക്കെ, എന്ത് പറയുന്നു ന്യൂ ഇയർ ഒക്കെ ആയിട്ട്?
ഓക്കെ, സുഖം. അതെ, എല്ലാവർക്കും അപ്പൊ happy new year.
Happy new year.
Okay,
ഒരുപാട് കളക്ഷൻസ് ആണ് ഏഹ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് സുർജിത്ത് ഏഹ് കൊണ്ടുവന്നിരിക്കുന്ന.
അതെ, എത്തിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ വർഷത്തിന്റെ ആദ്യത്തെ വീഡിയോ ആണ് നമ്മുടെ.
ഏ
അപ്പോ ഇനി വരാൻ പോകുന്നത് സമ്മർ സീസൺ ആണ്.
ആ, ആ,
അപ്പൊ അതിന് പറ്റിയ കളക്ഷൻ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. കോട്ടൺ സാരികളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ആ, ആ.
മൂന്ന് വെറൈറ്റി സാരികളുണ്ട്. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ മൾമൽ കോട്ടൺ, രണ്ടാമത് കാഞ്ചി കോട്ടൺ, പിന്നെ എന്ന് പറഞ്ഞാൽ സ്ലബ് സാരീസ് ആണ്. അപ്പോൾ ഈ കളക്ഷൻസ് ഫുള്ള് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റൂല്ലേ?
അതെ
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ ഇതെല്ലാം.
അതെ
ഇതിൽ ഏതപ്പോ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം?
അതെ, ബിപിനേട്ടൻ തന്നെ പറഞ്ഞോളൂ, ഏതാ കാണിക്കുക? നമുക്ക് ഏതെന്ന് തുടങ്ങാം? കാഞ്ചി കോട്ടൺ എന്ന് തുടങ്ങണോ? അല്ല, ഓക്കെ, അപ്പൊ നമുക്ക് കാഞ്ചി കോട്ടൺ തന്നെ തുടങ്ങാം.
നമുക്ക് ഈ ഒരു മോഡൽ വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, നമ്മുടെ ഒരു പട്ട്. ആ ആ
ആക്ച്വലി കാഞ്ചി കോട്ടന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കാഞ്ചീപുരം സ്റ്റൈലിലൊക്കെ കാണുന്ന ബോർഡറുകൾ വിത്ത് കോട്ടൺ മെറ്റീരിയൽ ചെയ്തൊരു കളക്ഷൻ ആണ്. ബോർഡർ കണ്ടത് നിങ്ങൾ കല്യാണ സാരികളിലൊക്കെ കാണുന്ന തരത്തിലുള്ള ബോർഡറാണ്. ഇതൊരു ഫ്ലൂറസൻ കളറാണ്, കോട്ടണിലാണ് ചെയ്തേക്കുന്നത്.
ആ ആ
ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ പല്ലു സിമ്പിൾ സ്ട്രൈപ്സ് മാത്രമേ ആയിരിക്കുള്ളൂ.
ആ
ബോഡി ഇതാ ഫുള്ളായിട്ടും പ്ലെയിൻ ആ വരിക. ഇതിൽ അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ആക്ച്വലി ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതാ ബോർഡർ അത്യാവശ്യം നല്ല വലിയ ബോർഡറും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ എൻ്റെ ഫേവറേറ്റ് ഡിസൈനാണ്, ഇതാ എലിഫന്റ്.
ആന.
ഇത് ആക്ച്വലി വിപിനേട്ടൻ വന്നപ്പോൾ ഒരു സാരി നമ്മൾ ഡമ്മിയിൽ ഉടുപ്പിച്ചത് ചോദിച്ചിരുന്നു.
അതെ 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 അതെ.
അത് പ്രീമിയം കളക്ഷൻ ആയിരുന്നു. ഇത് നമുക്ക് ബഡ്ജറ്റിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
ജസ്റ്റ് അത് കാണിച്ചു തരാം കേട്ടോ. അതാ നമ്മള് പ്രീമിയം കളക്ഷനിൽ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ,
ഇത് ഹാൻഡ്ലൂം ആണ്.
ആക്ച്വലി ഹാൻഡ് മെയ്ഡ് ആണ്, കേരള സാരിയാണ് വരുന്നത്. ഇതിൽ നമുക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്.
ആ, ഇത് പ്യുവർ ഹാൻഡ്ലൂമില് വരുന്ന സാരിയാണ്.
അതെ, ഇത് നമുക്ക് കളേർഡ് ആക്കിയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും തീർച്ചയായിട്ടും.
കണ്ടില്ലേ, ആനയൊക്കെ പറയുന്ന ഇതിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റൂലേ?
ഇപ്പോൾ റണ്ണിങ്ങിലുള്ളതാണ്, റണ്ണിങ്ങിലുള്ള കളക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ചെയ്യാൻ പറ്റും.
ആ ആ ഉം,
അത്യാവശ്യം നല്ല പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. ഇവിടെ ഇതൊക്കെ നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ വരുന്നതാ.
ഉം, ഉം.
ഇതിന്റെ പ്രൈസ് ഞാൻ പറയാം, തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാരി സ്വന്തമാക്കാം. അത്യാവശ്യം ബ്രൈറ്റ് ചാർട്ടാണ്, അതും അഫോർഡബിൾ റേഞ്ചിൽ കോട്ടണിലാണ് വരുന്നത്. എന്താ
അയവ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എലിഫന്റ്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത കളക്ഷൻ കാണിക്കട്ടെ.
ഉം.
ഇത് നമുക്കൊക്കെ മിക്സ്ഡ് അപ്പ് ആയിട്ടാണ് വരുന്നത്. എന്താ ടെമ്പിൾ വർക്ക്, നമുക്കൊരു ലൈറ്റ് ബ്ലൂ കളറിൽ ബ്ലാക്ക് ടെമ്പിളാണ് കൊടുത്തേക്കണേ.
ടെമ്പിൾ വർക്ക്
നമുക്ക് പല്ലു ആണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് സ്ട്രൈപ്സും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഫുൾ ബോഡി അല്ലേ?
എന്താ
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിൻ്റെ ഒക്കെ ഇനിയും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതാ അടുത്തത് മാംഗോ മോട്ടിഫ്.
അത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇത് നമുക്ക് ട്രഡീഷണൽ ആയിട്ട് തന്നെ വരുന്നൊരു ഡിസൈനാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് വീവിങ് പാറ്റേണിൽ വന്നുകൊണ്ടിരുന്നൊരു ഡിസൈനാണ് മാംഗോ മോട്ടിഫ് എന്ന് പറയും. ഇതിലും നമുക്ക് ഒരു ഓറഞ്ചിഷ് പല്ലുവാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ബോർഡർ തന്നെയാണ്. പിന്നെ യൂസിങ് കംഫർട്ടും കൂടിയാണ്. പക്ഷെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ട് ഉണ്ടാവും.
ആ ആ
ബോർഡർ ഒക്കെ കണ്ടിട്ടൊക്കെ എന്ത് രസമാണ് നോക്കിക്കേ. അപ്പൊ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്, നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഡിസൈൻ സ്റ്റൈലായിട്ട്
അതെ, ഇതാ നമുക്കൊരു യെല്ലോ വിഷ് കണ്ടോ, ഇത് ഭംഗിയിലാ വരുന്നത് നോക്കിക്കേ.
നന്നായിട്ടുണ്ട്.
എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ അടുത്തതാ എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ്.
ബ്ലാക്ക്.
ബ്ലാക്കിൻ്റെ ഒപ്പം റെഡ് കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷൻ ആണ്.
ഇതിനൊക്കെ എണ്ണൂറ്റി തന്നെ.
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം.
ആ ആ
ഇതാ
ആ ഇല്ല,
പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ ഇതാ ടെമ്പിളൊക്കെ ഇത് എന്ത് ഭംഗിയാ നോക്കിക്കേ.
നന്നായിട്ടുണ്ട്.
അതെ
അതും നന്നായിട്ടുണ്ട്.
അതെ, ഒക്കെ വെറൈറ്റി കളക്ഷൻസ്.
എല്ലാത്തിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.
ഇനിയും വരാനിരിക്കുന്ന ഇതിനേക്കാളും ഭംഗിയുള്ള കളക്ഷൻസ് ആണ്.
ആ ആ ആ നന്നായിട്ടുണ്ട്. ഇതിന്റെ ബോർഡർ ഏറ്റവും കൂടുതൽ ഇതിന്റെ ബോർഡറാണ് കേട്ടോ ഹൈലൈറ്റ്.
അതെ അതെ, കാഞ്ചി കോട്ടൺ.
പക്ക കാഞ്ചി എന്താ
നമുക്ക് കാഞ്ചീപുരം സാരികളിൽ വരുന്ന അതേ ബോർഡറോട് കൂടിയിട്ട്.
പട്ടുസാരിയിൽ അതേ വരുന്ന അതേ ഇത് തന്നെ
അതെ, ഇത് വൺ സൈഡ് ബോർഡറേ കൊടുത്തിട്ടുള്ളൂ, മറ്റേ സൈഡ് ഫ്രീ ആയിട്ടാണ് വിട്ടേക്കുന്നത്.
ഫ്രീ ആയിട്ടാണല്ലേ. Okay okay
okay, അടുത്തത് പിന്നെ ഒരു ടെമ്പിള്. നമ്മൾ കഴിഞ്ഞ കാണിച്ച ടെമ്പിളിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടാണ് ടെമ്പിള് വരുന്നത്. താഴെ നമുക്കൊരു രുദ്രാക്ഷം ഡിസൈന് കൊടുത്തിട്ടുണ്ട്. പല്ലു ഇതിലെല്ലാത്തിലും സിമ്പിൾ സ്ട്രൈപ്പ് മാത്രമേ വരുള്ളൂ.
okay okay.
ഇത് ഡബിൾ കളറിലാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് താഴെയുള്ള കളർ ഡിഫറെന്റും മുകളിലുള്ളത് വേറൊരു കളറാക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ആ അതെന്തായാലും ഹൈലൈറ്റ് ആയിട്ടോ.
ഇതാ
ഓറഞ്ച് പല്ലു.
അതെ, ആക്ച്വലി ആ ഒരു കളർ കൊടുക്കാൻ ഒന്നും കൂടെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന കളേഴ്സ്, അതുകൊണ്ടാണ് ഓറഞ്ച് ബേസ് ആയിട്ട് പല്ലുവിന് കൊടുത്തേക്കുന്നത്.
അതെ അതെ.
ഇത് അടുത്തതൊരു മാംഗോ ഡിസൈൻ, അത് കളറിലാണ്. ഇപ്പൊ നിങ്ങൾക്ക് കസവ് വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു സാരി ചൂസ് ചെയ്യാം.
ഓഫീസ് യൂസിന് പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാരിയാണ്.
കിടിലൻ സാരിയാണ്, പേസ്റ്റൽ ഷെയ്ഡാണ് ഈ വരുന്നത്. ഇതാ
നല്ല കളറാ അത്. ഇതൊക്കെ ടീച്ചർമാരൊക്കെ കൂടുതൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കുന്ന ഒരു കളറും കൂടിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും അതെ
നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ വേറെയും ഒരുപാട് കോട്ടൺ സാരീസ് നമ്മളോട് വെച്ചിട്ടുണ്ട്.
അതെ, കളക്ഷൻസ് ഇനി കാണിക്കാൻ ഒരുപാടുണ്ട്.
അതൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ കേട്ടോ.
ഇതാ
മുഴുവൻ ഇരുന്ന് കാണണം.
ഇത് കണ്ട, ഇതൊക്കെ നമുക്ക് എലിഫന്റിന്റെ ഡിസൈനിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇത് എലിഫന്റിന്റെ അല്ലേ?
എലിഫന്റിന്റെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടെ ഇത് ഇത് മാത്രം ഒന്ന് കാണിച്ചു തരാം, ഓടിച്ചിട്ട് കാണിച്ചു തരാം. എലിഫന്റിൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് നമുക്ക്.
വന്നിട്ടുണ്ട്. ഓക്കെ,
ഇതാ പല്ലു, ജസ്റ്റ്
നന്നായിട്ടുണ്ട്.
ബോഡി കാണിച്ചു തരാം. അടുത്തത് അതെ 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 കസവ് വരുന്നില്ല, full and fully thread work മാത്രമേ കൊടുത്തിട്ടുള്ളൂ ഇതിൽ.
നൂലിലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. ആ
എന്ത് ഭംഗിയാ നോക്കിക്കാം. ദാ സ്ട്രൈപ്പ്, പല്ലു, ബോഡി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, ഈ സാരികൾക്ക് ബ്ലൗസ് ഇല്ല കേട്ടോളൂ, ബ്ലൗസ് വരത്തില്ല.
ആ ആ
ജസ്റ്റ് ഒന്ന് എടുത്ത് പറയാം. സെപ്പറേറ്റ് ബ്ലൗസ് നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങൾ ചെയ്യേണ്ടി വരും.
അത് നമ്മുടെ ഒരു ബ്ലൗസ് വരും മാച്ച് ആയിട്ടുള്ള.
ഇത് വിത്തൗട്ട് ബ്ലൗസ് ആണ് സാരി വരുന്നത്. എന്താ ഇത് ഭംഗിയാ നോക്കിക്കാം.
ഓക്കെ ഓക്കെ. നമ്മുടെ ബ്ലൗസ് സ്റ്റാർട്ടിങ് എത്രയാണ്?
നമുക്ക് ബ്ലൗസ് പറഞ്ഞാൽ നൂറ് രൂപ മുതൽ പ്ലെയിൻ ബ്ലൗസുകൾ വരുന്നുണ്ട്.
ബ്ലൗ പ്ലെയിൻ ബ്ലൗസ് വരുന്നുണ്ട് അല്ലേ?
താഴെയുള്ള കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നമ്മുടെ ഈ ഒരു റേഞ്ചിൽ മാത്രം നമ്മളിപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ നമ്മുടെ കയ്യിൽ.
ആ
അപ്പൊ ആനയുടെ ഡിസൈൻ കാണിച്ചു. ഇനി അടുത്തത് ഇതാ. അടുത്തത് പിന്നെയും ഒരു മാംഗോ ഡിസൈൻ ആണ്.
ആ
മാംഗോ എന്ന് പറഞ്ഞ ഒരു ലീഫി പാറ്റേൺ മാംഗോന്റെ ഷേപ്പിലാണ് ചെയ്തെടുത്തേക്കുന്നത്.
ആ ആ ആ.
ഇതാ പല്ലു, ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നമുക്കൊരു എന്താ ഒരു ആൾരൂപമാണ്.
എനിക്ക് പനി പിടിച്ചു, അത് കാരണം ഞാൻ ബാക്കിൽ വന്നിരിക്കുന്നത്.
<laughs> അതെ,
കണ്ടില്ലേ,
ഇതാ
സാരിയിലൊന്നും തൊടാൻ പറ്റില്ല, ജലദോഷമൊക്കെ പിടിച്ചു, അതുകൊണ്ടാണ്.
ഇതാ ഇനി അടുത്തത് ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലായ ഒരു കളക്ഷനാണ്.
ആ ഇത് നന്നായിട്ട് നല്ല കളറ്, സൂപ്പർ ഓഫാ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ അതിന്റെ ഭംഗി മനസ്സിലാവത്തില്ല.
അതല്ല ബോർഡർ കൂടിയിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ച് അങ്ങനെ അങ്ങനെ സാരി വെച്ച ജസ്റ്റ് മേത്തിൽ വെച്ച് നല്ല ഭംഗിയുണ്ട്.
ഒരു ബിസ്ക്കറ്റ് കളറ്.
മേത്തിൽ വെക്കുമ്പോൾ അതെ നല്ല ഭംഗിയായിട്ട് സാരിയാണ്,
അടുത്തതൊരു ബ്രൈറ്റ് കളറാണ്.
അത് നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു അടിപൊളി ഗ്രീന് വിത്ത് ഒരു ലീഫും കൂടി വരുന്ന ബോർഡർ വരുന്ന സാരി ഉണ്ട് അടുത്തത്.
അതെ
അതും അതും നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നമുക്ക് അതും നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, വെറൈറ്റി ഡിസൈനാണ് വരുന്നത് കണ്ടില്ലേ.
അതെ അതെ
എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി. നല്ല കളർ കോമ്പിനേഷൻ
അതെ.
അല്ലേ?
ദാ
നമുക്ക് തല്ലുണ്ടാവാൻ സാധ്യതയുള്ള സാരിയാണ് കേട്ടത്.
<laughs> ദാ
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. കണ്ടില്ലേ, അതിന്റെ ബോർഡറൊക്കെയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. നല്ല ഭംഗിയാണ്.
അടുത്തതൊരു ബ്ലൂ.
അടുത്തത് ഇതാ മയിലല്ലേ, ഇതാ നല്ല രസമുണ്ട്.
അടുത്തൊരു ടെമ്പിള്. ജസ്റ്റ് ടെമ്പിളിന്റെ മാത്രം എടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇത് ടെമ്പിളൊക്കെ നോക്കിക്കേ.
ആ, അത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഇത് മറ്റേത് കസവ് കൂടെ വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ത്രെഡ് മാത്രമേ വരുന്നുള്ളൂ.
ആ, നല്ല ഭംഗിയുണ്ട്.
പല്ലു പോർഷൻ.
ബ്ലാക്ക് കൊടുത്തപ്പോഴേ ഒരു രക്ഷയില്ല.
അതെ, ഇത് അടുത്തത് ഇത് നമുക്ക് ബ്ലാക്ക് കഴിഞ്ഞാൽ കൂടുതൽ പോകുന്നൊരു സാരിയാണ്.
ആ,
വൈറ്റില് ബ്ലാക്ക് വിത്ത് ചെറിയൊരു ഗോൾഡ് വർക്ക്.
ഇത് നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് അല്ലേ കാണും.
തീർച്ചയായിട്ടും
അതെ, ആഹാ, ഒരു ഗ്രീൻ ബോർഡർ അല്ലേ?
ഇതാ അതെ, ഇങ്ങനെ സാരി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ഇനി കുറച്ച് സാരികളും കൂടെ എന്റെ കാണിക്കാൻ ഈ ഒരു കളക്ഷനിൽ.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഓ അതെ, ഇതാ ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിച്ചാൽ പോരെ കേട്ടോ.
അതൊന്ന് കാണി ആ, ഇതൊക്കെ ഇങ്ങനെ കാണിച്ചാൽ മതി. അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ മതി.
ഇതാ പറഞ്ഞാൽ മതി, നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു. ഇത് മാത്രമല്ല, ഇതല്ലാതെ ഒരുപാട് കളക്ഷൻസ് ഈ ഐറ്റത്തിലുണ്ട്.
ഇതാ നോക്കി, ഇതൊക്കെ ഒരു നല്ല ഡിസൈനാണ് വരുന്നത്.
അതെ,
കണ്ടില്ലേ? റയർ വരുന്ന ഡിസൈൻ കണ്ടില്ലേ? ഇതാ അടുത്തത്
ഇതാ പിന്നെ ഈ ഒരു രണ്ട് കളക്ഷൻ മാത്രം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
കണ്ടില്ലേ? ഇത് നന്നായിട്ടുണ്ട്.
ഇന്ന് ഡിഫറെന്റ് ആയിട്ട് ചെക്ക് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് സാരി വരുന്നത്.
നമ്മുടെ ഷർട്ടിന്റെ ഒക്കെ ഒരു പാറ്റേൺ പോലെ അല്ലേ?
അതെ, ഇത് നമുക്ക്
നന്നായിട്ടുണ്ട് കേട്ടോ അത്.
ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഇതിൽ നമുക്ക് ഗോൾഡൻ അല്ല കോപ്പറിഷ് ആണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്.
കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും.
കോപ്പർ കളറാണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്. ഇതാ പല്ലു സ്ട്രൈപ്സ്.
പല്ലു അല്ലേ?
അതേപോലെ തന്നെ ചെക്സിൽ വരുന്ന അടുത്തൊരു പാറ്റേൺ ആണ്. ഇതാ
അടിപൊളി.
അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മൽമൽ കളക്ഷൻ ആണ്. അപ്പോൾ അത് പോകുന്നതിന് മുന്നേ ഞാൻ ചെറിയൊരു ഐറ്റം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ സ്ലബ് കോട്ടൺ. അപ്പോൾ നമുക്ക് സാധാരണ കോട്ടൺ സാരികളെ അപേക്ഷിച്ച് നമുക്ക് ഈ സ്ലബിൽ വരുന്ന വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിത് കുറച്ചും കൂടെ ഡ്യൂറബിലിറ്റി കൂടുതലാണ്. അതായത് സാധാരണ നമ്മൾ കോട്ടൺ സാരികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നരച്ച് പോകുന്ന ഒരു ഇഷ്യൂ ഉണ്ടാവും. അവിടെ നമുക്ക് സ്ലബ് കോട്ടൺ ആകുമ്പോൾ ആ ഒരു ഇഷ്യൂ കുറച്ച് കുറഞ്ഞ് കിട്ടും ഇതിൽ. പിന്നെ നമുക്ക് അത്യാവശ്യം യൂസിങ് കംഫർട്ട് ഉള്ള ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്, nine ninety rupees. After discount വരുന്നത് നമുക്ക് എയ്റ്റ് നയൻറ്റി റുപ്പീസിനാണ് ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഇതിൽ വരുന്ന കളക്ഷൻസ്
പിന്നെ ഫുൾ ബോഡിയിൽ എന്താ വർക്ക് വരുന്നത്?
പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്.
ആ, ഉം.
ഇതാ
അടുത്ത കളർ അല്ലേ?
ഒരു ചിക്കു വിത്ത് ഒരു മെറൂണിഷ് പൗഡർ
നന്നായിട്ട്.
ബോഡി പല്ലു.
അടുത്ത് ഇനി രണ്ട് കളേഴ്സും കൂടെ ഉണ്ട് അതിൽ. ഇതാ
ഓ സൂപ്പറായിട്ട്
ലാസ്റ്റ് യെല്ലോ. ഇതിൽ ആക്ച്വലി ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് ചെറിയ ചെറിയ ടസൽസ് ആണ്. ഇതാ നല്ല സിമ്പിൾ ആൻഡ് നീറ്റ് ആയിട്ടുള്ള പല്ലു, ബോഡി പ്ലേ.
പല്ലു അല്ലേ? വിത്ത് ബ്ലൗസ് അല്ലേ ഇതൊക്കെ?
ഇത് വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ആ ആറേകാ മീറ്റർ ആണ് വരുന്നത്.
ഉം, ഉം,
നമുക്ക് റണ്ണിങ് ബ്ലൗസ് ആണ്. പിന്നെ നല്ല ഹൈറ്റ് കൂടിയവർ അവർക്കൊക്കെ നമുക്ക് നല്ലോണം താഴേക്ക് ഫ്ലീറ്റ്സും പല്ലുമൊക്കെ നല്ലോണം ഇറങ്ങി കിടക്കണം എന്നുള്ളവർക്ക് കട്ട് ചെയ്യാതെയും യൂസ് ചെയ്യാം.
ഉം, ഉം.
അപ്പോൾ ഇനി ഇതാ അടുത്തത് വന്നേക്കണത് മൾമൽ കോട്ടൺ. എല്ലാവർക്കും അറിയാം, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൽ നമുക്ക് അട്രാക്റ്റീവ് ആയിട്ട് ഒരുപാട് ബ്ലോക്ക് പ്രിന്റും കാര്യങ്ങളുമാണ് ഇതിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സെല്ലായിക്കൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ സാരിയാണ് ബ്ലാക്ക് വൈറ്റ്.
ആ,
ഇതിൽ ആക്ച്വലി സെപ്പറേറ്റ് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ജസ്റ്റ് ഒരു ലൈന് മാത്രമേ വരുന്നുള്ളൂ ബ്ലൗസിൽ. പ്ലെയിൻ ബ്ലാക്ക് ആണ് സാരി. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു സൈഡിലാക്കിയിട്ട് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഈ സൈഡിൽ നിന്ന് ഞാൻ ഫുള്ളായിട്ട് ഓരോന്നായിട്ട് നിവർത്തി കാണിച്ചു തരാം.
അതൊക്കെ നല്ല വെറൈറ്റി ആണ്.
അതെ, ഇത് നയൻ നയൻറ്റി റുപ്പീസ് തന്നെയാണ്.
ഇതിന്റെ റേറ്റ് എത്രയാണ്? ആ
നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് എയ്റ്റ് നയൻറ്റി റുപ്പീസിന് സ്വന്തമാക്കാം. ഇന്നത്തെ കളക്ഷൻ ഫുള്ളും ഒറ്റ റേറ്റിൻ്റെ കളക്ഷൻസ് ആണ്.
ആ,
വെറും എയ്റ്റ് നയൻറ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഇതാ ജസ്റ്റ് ഇതിന്റെ മുകളിലേക്കാണ് നിവർത്തി നിവർത്തി ഓരോന്നിട്ട് കാണിച്ചു തരാം. ഇതാ ആണ് ബോഡി വരുന്നത്. അതായത് നമ്മുടെ പല്ലു. അടുത്തത് നമുക്കൊരു
നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്, അത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എയ്റ്റ് നയൻറ്റി റുപ്പീസിന് സ്വന്തമാക്കാം.
തൊണ്ണൂറ് രൂപയ്ക്കാണ്.
ഇത് അടുത്തതൊരു ബ്ലൂ
വിത്ത് ബ്ലൗസ് ആണ് അല്ലേ?
വിത്ത് ബ്ലൗസ് ആയത്. നമ്മൾ കാഞ്ചി കോട്ടണിൽ വിത്തൗട്ട് ബ്ലൗസ് ആയിരുന്നു, ബട്ട് ഈ ഒരു കളക്ഷൻ വരുന്നത് വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്. ഇതാ ഇതിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആക്ച്വലി ഫോൾഡ് ഓരോന്നും ഡിഫറെൻ്റ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ പല്ലു, ഇതാണ് നമുക്ക് ബോഡി വരുന്നത്. അടുത്തൊരു യെല്ലോ ബ്ലൂ കോമ്പിനേഷൻ. ഇതാ
സൂപ്പറായിട്ട് കേട്ടോ അത്.
അതെ, ഇതാ ഇതൊരു ചുങ്കിടി പാറ്റേൺ ആണ്. ഇതാണ് ബോഡി വരുന്നത്. ഇതും ചുങ്കിടി പാറ്റേൺ, ബ്ലാക്ക് പിങ്ക് കോംബോ. ഇത് ആക്ച്വലി ബ്ലാക്കും കൂടെ അല്ല, ഒരു ഡാർക്ക് കോഫി കളറാണ് വന്നേക്കുന്നത് ഇതിൽ.
അതെ അതെ അതെ,
നമുക്ക് പെട്ടെന്ന് ദൂരെ നോക്കുമ്പോൾ ബ്ലാക്ക് ഇഷ്ടം തോന്നുക, ബട്ട് ഒരു കോഫി, ഡാർക്ക് കോഫി കളർ.
പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്കാ തോന്നുന്നു. അത് ഈ ഒരു കളർ കോമ്പിനേഷൻ അതിൽ കിട്ടിയാറുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യണത്.
അതെ അതെ അതെ. ഇതാ ഇത് black, black red combination.
ഇത് ബ്ലാക്ക് കണ്ടില്ലേ, Colour combination ഉണ്ട്.
അതെ. അടുത്തതൊരു പിങ്ക് ബോഡി. ദാ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാരിയാണ്.
ഇതൊരു വെറൈറ്റി തന്നെ കേട്ടോ ഐറ്റം.
അതെ, നമ്മൾ എത്ര പ്രാവശ്യം കൊണ്ടുവന്നാലും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് പോയിന്ന.
ഇതിന്റെ ബ്ലൗസാണ് ഏറ്റവും ഹൈലൈറ്റ്.
അതെ
നമ്മൾ ഇതിന്റെയൊക്കെ ബ്ലൗസ് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അതെ
ജസ്റ്റ് കാണിച്ചു തരാം ഇതിന്റെ ബ്ലൗസ്. ഇതിനുള്ളിൽ ഇതാ ഇവിടെ ഇതാ കണ്ടില്ലേ, സ്റ്റൈൽ ആൻഡ് ബ്ലൗസ്.
അതെ,
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ.
തൊണ്ണൂറ് രൂപ. ഇതൊക്കെ നമുക്ക് ആ ഒരു കളക്ഷനിൽ വരുന്ന ഐറ്റംസ് ആണ്. ജസ്റ്റ് ഇതിൽ ഏത് നിങ്ങൾക്ക് നിവർത്തി കാണണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും.
ഇത് നല്ല വെറൈറ്റി അതൊക്കെ. വിത്ത് ബ്ലൗസ് ആണ്, കട്ടിങ് ചെയ്ത് വെച്ചേക്കാണ് അല്ലേ.
അതായത് ബ്ലൗസ് പീസ്. അതെ, ഇത് ആക്ച്വലി നമുക്ക് ക്രിസ്മസിന് വിറ്റ് പോകേണ്ട ഒരു കളക്ഷൻ ആയിരുന്നു അത്.
ആ,
ഇതാ വൈറ്റ് റെഡ് കോംബോ.
ചില പീസുകൾ നമ്മൾ കാണില്ലല്ലോ, വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, അറിയാതെ ഇങ്ങനെ വെച്ച് പോയതാട്ടോ അതൊക്കെ.
അതെ അതെ,
ഈ ക്രിസ്മസിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തേനതൊക്കെ.
തീർച്ചയായിട്ടും.
ക്രിസ്മസിന് മാത്രമല്ല, റെഗുലർ യൂസ് ചെയ്യാം.
ഇതാ ബ്ലാക്ക്. ഇതിപ്പോ അതെ, തീർച്ചയായിട്ടും
അത് നന്നാ നല്ല ബോർഡർ അല്ലേ, ഹെവി ബോർഡർ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഫുൾ ബോഡി ആയിട്ട് കാണിക്കായിരിക്കും അതിന്റെ ഭംഗി കറക്റ്റ് ആയിട്ട് അറിയാം.
തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം. ഇതാ പല്ലു, ഇതാ ബോഡി.
ഇത് പല്ലു കേട്ടോ.
ഇനിയും കളക്ഷൻസ് കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇൻഡിഗോ കളർ, അടുത്തൊരു ഇൻഡിഗോ.
പല്ലു, ബോഡി, ഇത് ഓറഞ്ച്, അങ്ങനെ ഒരുപാട് കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഈ കാണിച്ചത് കൂടുതലല്ലാതെ നമുക്ക് ഒരുപാട് കളക്ഷൻസും വേറെയും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരവണ നെയ്ത്തോടെ വിസിറ്റ് ചെയ്യുക. അങ്ങനെ വിസിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മൾ ഓൺലൈൻ സർവീസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്താൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ കാണുന്ന സാരികളൊക്കെ വീട്ടിലെത്തിക്കാം.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ വേറെയും കോട്ടൺ സാരീസ് ഉണ്ട് കേട്ടോ ഒരുപാട്.
അതെ, അല്ല, കോട്ടൺ സാരീസ് ഈ സെക്ഷൻ ഫുള്ള് നമുക്ക് കോട്ടൺ സാരീസിൽ വരുന്ന കളക്ഷൻസ് ആണ്, ഒരുപാട് വരുന്നുണ്ട് നമുക്ക്.
ഇതൊക്കെ അല്ലേ? ആ. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി കോട്ടൺ സാരീസിന്റെ സെക്ഷനാണ്.
അതെ, നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് രൂപ മുതൽ കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്.
അതെ അല്ലേ? ആ, ആ.
മിക്സ്ഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസ് മുതൽ തന്നെ നമുക്ക് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ അതൊന്നും നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും അവൈലബിൾ ആണ്.
ഇതൊരു പുതിയൊരു ഐറ്റം അല്ലേ ഇത്? ഈ ഒരു ബ്ലാക്ക്
അതായത് നമ്മൾ ആക്ച്വലി നല്ല ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ റീ ഓർഡേഴ്സ് നമുക്ക് കുറേ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണിത്.
കളക്ഷൻ ആണല്ലേ? അത് ഈ black and silver ആയതുകൊണ്ടേ നല്ല ഭംഗിയായിരിക്കും അത്.
emboss, cotton emboss, അതെ,
full body Emboss work അല്ലേ?
Emboss cotton sari. ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്.
ആ, ആ.
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സാരി സ്വന്തമാക്കാം.
അത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. ഇതിന്റെ ബോഡിയിൽ കണ്ടില്ലേ വർക്ക്?
അതെ, എംബോസ് വർക്കാണ് വരുന്നത്.
പിന്നെ അതായത് പല്ലു സിൽവർ പല്ലു, നല്ല രസമായിരിക്കും ഉടുത്ത് നമുക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കോട്ടൺ ആയതുകൊണ്ട് അതാണ് ഇതിന്റെ.
അപ്പോ അതെ, നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെയാണ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്നത് ഫുള്ളും ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടി മാത്രമുള്ള കളക്ഷൻസ് ആണ്. കല്യാണ സാരികൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്യാം.
അതെ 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 നമ്മുടെ വേറെ നമ്മൾ കാണിക്കാത്ത കുറേ കോട്ടൺ സാരീസ് ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കാണിച്ചു തരും.
അതെ,
അതേപോലെ തന്നെ ഇതാ നമ്മളെ കേരള കോട്ടൺ സാരീസിന്റെ സെക്ഷൻ ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ കണ്ടില്ലേ?
കേരള സാരികളുടെ കളക്ഷൻസ്
ഇതിൽ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റി ആണ് കാണുന്നത് കാണേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാത്രമല്ല നമ്മൾ യൂണിഫോം ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
ചെയ്തു തരുന്നതായിരിക്കും
നിങ്ങൾ പറയുന്ന ഡിസൈൻ അടക്കം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തു തരുന്നതായിരിക്കും.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ടിഷ്യൂല് വരുന്നുണ്ട്, അതേപോലെ തന്നെ കോട്ടണിൽ തന്നെ വെറൈറ്റി കുറേ വരുന്നുണ്ട് കേട്ടോ. എല്ലാ തരം എംബ്രോയ്ഡ് വർക്ക് വരുന്നുണ്ട്, അങ്ങനെ കുറേ വർക്കുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ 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 വേറെന്താ ഇനി പറയാനുള്ളത്? ഞാൻ ആകെ ടയേർഡാണ്.
അപ്പോ അല്ല, എല്ലാവർക്കും അതെ, എല്ലാവർക്കും ഒന്നും കൂടെ നമ്മൾ ന്യൂ ഇയർ ആശംസകൾ നമ്മുടെ ഷോപ്പിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ നേരുന്നു. അപ്പൊ ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
Okay okay thank you thank you.
Okay, thank you.